ഹായ്, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE-ലുള്ള നല്ല കിടിലൻ സോഫകളുമായിട്ടാണ്. എല്ലാവിധ സോഫകളും LYCA FURNITURE-ലുണ്ട്. ഇതുപോലത്തെ ഓർക്കിഡ് മോഡൽ നോക്കി നിങ്ങൾ, ഓർക്കിഡ് സോഫയാണ്, നല്ല അക്കേഷ്യ വരുന്ന കിടിലൻ ഓർക്കിഡ് സോഫയാണ്. അതുപോലെ തന്നെ കളറ്, അതുപോലെ ഡിസൈനിങ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ കിടിലൻ സോഫകൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഈ സോഫയെ നോക്കി, ഏറ്റവും പ്രീമിയം മോഡലാണ്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ട് വരുന്ന സൗകര്യമുണ്ട്. അതുപോലെ സ്പ്രിങ് സോഫ ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടാണ് ഈ കാണുന്ന മോഡൽ. നല്ല കളറും അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. അതുപോലെ തന്നെ ഇതിനൊപ്പം ഒരു കോട്ട് ബോക്സ് ഇട്ടാൽ ഒന്നുകൂടി അട്രാക്റ്റീവ് ആകും. അതുപോലെ തന്നെ നിങ്ങൾ three seat three seat sofa നോക്കി, ഏറ്റവും സാധാ നോർമൽ സോഫയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ക്ലോത്ത് അടിപൊളി ക്ലോത്താണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് നോക്കി, ഇത് കുറേ ആൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നല്ല സ്പ്രിങ് ചെയ്തുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ കളറും അട്രാക്റ്റീവാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല സോഫയും LYCA FURNITURE-ലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം കളറിലായാലും എന്തുമായിക്കോട്ടെ നമ്മൾ എങ്ങനെ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ വീട്ടിൽ വന്ന് അളവെടുത്താണ് നമ്മൾ ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ സോഫയിൽ നോക്കി, മഞ്ഞ ഏറ്റവും ചില ആൾക്കാർക്ക് മഞ്ഞ ഇഷ്ടമായിരിക്കും. അതുപോലത്തെ മഞ്ഞ ആയാലും ബ്ലാക്ക് ആയാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും ഏത് മോഡൽ ചെയ്ത് കൊടുക്കും. അതുപോലെ നിങ്ങൾ ഈ ബ്ലാക്ക് നോക്കി, ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള അത് പുതിയ മോഡലാണ്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറുകളും ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കാൻ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റായാലും ഡൈനിങ് ടേബിളായാലും എല്ലാതും കസ്റ്റമൈസ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലിൻചുവട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നമ്മൾ കീശ്ശേരിക്ക് വന്നോളി. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള LYCA FURNITURE-ലേക്ക് പെട്ടെന്ന് വന്നോളി. ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ നിങ്ങൾക്കും വാങ്ങാം ഏറ്റവും സ്പെഷ്യൽ ഓഫറിൽ.